ഷാഫി വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിട്ട് വളരെ എന്താ പറയുക, ഇമോഷണലായിട്ടാണ് എന്നോട് സംസാരിച്ചത്. സാറില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്, സാറില്ലാതെയാണ് ആദ്യം ഒരു തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടാൻ പോകുന്നത്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവരുന്ന ഓരോ ഫോൾസ് പ്രൊപ്പഗൻഡയാണ്. അതിലൊന്നും ജനം വീണു പോയില്ല. ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്താണ്? ഈ സർക്കാരിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ട കാലം കഴിഞ്ഞു. കാര്യം കേരളത്തിലെ കടക്കെണിയിലാക്കി. തീരെ എന്താ പറയുക, തരം താഴ്ന്ന സംസ്കാരമില്ലാത്ത തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇതൊക്കെ. രാഷ്ട്രീയത്തിൽ മാന്യതയുള്ളവർ ഇതൊന്നും ചെയ്യാൻ പാടില്ല.
അപ്പം നിങ്ങൾ കളിക്കൂട്ടുകാർ കൂടിയാണ്. പിന്നീട് എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നോ കളിക്കൂട്ടുകാരെന്ന നിലയിൽ?
ഇല്ലില്ല, അനിലുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് വർഷങ്ങളായി.
മറ്റുള്ളവർ പോകുന്നു എന്ന് പറയുന്നത് പോലെയല്ല ഉമ്മൻചാണ്ടിയുടെ മക്കൾ പോകുന്നു എന്ന് പറയുകയും അത് അങ്ങനെയല്ല ഞങ്ങൾ പോകില്ല എന്ന് പ്രൂവ് ചെയ്യിക്കാൻ നിങ്ങൾക്ക് ഇറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഇല്ലേ?
ഇല്ലില്ല, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതൊന്നുമല്ല. പ്രധാനമായി അപ്പയില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുള്ള ചെറിയ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
പ്രചാരണങ്ങളിലൊക്കെ സജീവമായിരുന്നു. മൊത്തത്തിലുള്ളൊരു ആവേശം കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഇത് വലിയ ഒരു ട്രെൻഡാണ്. പൊതുവെ ഇത്രയും ആവേശം വരുന്നത് UDFന് അനുകൂലമായിരിക്കും.
ഇപ്പോൾ ബൂത്തിൽ കുറച്ച് ഡിലേ വന്നതുമായി ബന്ധപ്പെട്ടത് മനഃപൂർവ്വം വൈകിയതാണോ എന്ന സംശയം ചാണ്ടി ഉമ്മൻ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ തോന്നുന്നുണ്ടോ? കഴിഞ്ഞ തവണ ഇത് ഉണ്ടായിരുന്നു, ഇത്തവണ ഇത് ആവർത്തിക്കപ്പെടുകയാണല്ലോ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനാണ് കൂടുതൽ അറിവ്, എനിക്കത്രയും അതിൽ അറിയില്ല.
ഇപ്പൊ ആ ഒരു ആവേശം അച്ചു ഉമ്മനെ കാണാൻ വേണ്ടി ആളുകൾ തടിച്ച് കൂടുകയാണ്. അപ്പോൾ വരുന്നൊരു ചോദ്യം, അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്നുള്ള ചോദ്യമുണ്ട്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഈ മലബാർ ഏരിയയിലും അല്ലാത്ത സ്ഥലത്തൊക്കെ ചെല്ലുമ്പം അപ്പയുടെ അഭാവത്തിൽ കുടുംബത്തിന് കിട്ടുന്ന ഒരു സ്വീകാര്യതയാണ് പൊതുവെ എനിക്ക് കിട്ടുന്നത്, അത്രേ ഉള്ളൂ.
എല്ലാ മണ്ഡലങ്ങളിലും നല്ലോണം സ്നേഹം കിട്ടിയൊരു തോന്നൽ ഉണ്ടായിരുന്നു.
ആ പോയയിടത്തെല്ലാം ആൾക്കാർ അത് പിന്നെ ഇപ്പോൾ UDFന് ഭയങ്കര ഒരു എന്താ പറയുക ട്രെൻഡല്ലേ, അതെല്ലായിടത്തും അത് കാണുന്നുണ്ട്.
പൊതുവിൽ ഇപ്പോൾ BJPയിലേക്ക് പത്മജ അടക്കം പോയൊരു സമയത്ത് വന്നൊരു പ്രധാന ആരോപണമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മക്കളും BJPയിലേക്ക് പോകും എന്നുള്ള തരത്തിലുള്ള കടുത്ത ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു.
അതൊക്കെ ഓരോ ഫോൾസ് ടോക്സ് അല്ലേ. അതിപ്പോൾ നമ്മൾ ഇതിനകത്ത് സജീവമായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞില്ലേ.
പക്ഷേ ഈ മറ്റുള്ളവർ പോകുന്നു എന്ന് പറയുന്നത് പോലെയല്ല ഉമ്മൻചാണ്ടിയുടെ മക്കൾ പോകുന്നു എന്ന് പറയുകയും അത് അങ്ങനെയല്ല ഞങ്ങൾ പോകില്ല എന്ന് പ്രൂവ് ചെയ്യിക്കാൻ നിങ്ങൾക്ക് ഇറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഇല്ലേ?
ഇല്ലില്ല, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതൊന്നുമല്ല. പ്രധാനമായി അപ്പയില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുള്ള ചെറിയ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റൂലല്ലോ, അതാണ്.
അനിൽ ആന്റണിയുടെ മണ്ഡലത്തിൽ പത്തനംതിട്ടയിൽ പോയിരുന്നു പ്രചാരണത്തിന്. ആ സമയത്ത് നമ്മൾ നേരത്തെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു അനിൽ ആന്റണി മകനെ പോലെയാണ്, ഒരു അമ്മ സ്നേഹമുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ കളിക്കൂട്ടുകാർ കൂടിയാണ്. പിന്നീട് എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നോ കളിക്കൂട്ടുകാരെന്ന നിലയിൽ?
ഇല്ലില്ല, അനിലുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് വർഷങ്ങളായി.
പക്ഷെ കളിക്കുട്ടി ആര്യ ആയതുകൊണ്ട് വരില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഭയങ്കര സജീവമായിരുന്നു അപ്പോൾ പത്തനംതിട്ടയിൽ.
അതവിടെ ചെന്ന് നമ്മൾ UDFന് വേണ്ടി വോട്ട് ചോദിച്ചപ്പം, ആന്റോ ആന്റണിക്ക് വേണ്ടി വോട്ട് ചോദിച്ചപ്പം തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത്രയ്ക്കുള്ള കാര്യത്തിൽ കണ്ടാൽ മതി.
അതുപോലെ ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് അച്ചു ഉമ്മൻ എത്തിയിരുന്നു. വടകരയിൽ ആ സമയത്ത് തന്റെ സാന്നിധ്യം ആവശ്യമാണ് എന്ന് തോന്നാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഷാഫി ദുബായിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രവാസി വോട്ടേഴ്സിനോടൊക്കെ സംസാരിക്കാൻ വേണ്ടി വലിയ ചടങ്ങായിരുന്നു, വലിയ ആവേശമായിരുന്നു ഷാഫിക്ക് അവിടെ കിട്ടിയത്. അത് കഴിഞ്ഞ് ഷാഫി വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിട്ട് വളരെ എന്താ പറയുക, ഇമോഷണലായിട്ടാണ് എന്നോട് സംസാരിച്ചത്. സാറില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്, സാറില്ലാതെയാണ് ആദ്യം ഒരു തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടാൻ പോകുന്നത്, എൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് വലിയ ഒരു ഇതായിരിക്കുമെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് എനിക്കത് നിഷേധിക്കാനായില്ല.
പൊതുവിൽ ഷാഫി പറമ്പിൽ വലിയൊരു പ്രചാരണം അവിടെ നടന്നിരുന്നു. പക്ഷെ ആ സമയത്ത് വന്നൊരു ആരോപണം അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന തരത്തിലൊരു മുദ്രാവാക്യം ഉയർന്നു എന്ന തരത്തിൽ അവിടെ ആരോപണവും ഒരു വീഡിയോ പ്രചരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരു വീഡിയോ അവിടെ പ്രചരിക്കുന്നു. അതൊക്കെ കാണുന്നത് തോന്നുന്നു.
ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവരുന്ന ഓരോ ഫോൾസ് പ്രൊപ്പഗൻഡയാണ്. അതിലൊന്നും ജനം വീണു പോയില്ല. ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്താണ്? ഈ വർഗീയ ശക്തികളെ തൂത്തെറിയുക, ഇന്ത്യൻ ജനാധിപത്യത്തെ നിലനിർത്തുക, നമ്മുടെ മതേതരത്വം സംരക്ഷിക്കുക, ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ നോക്കിക്കാണുന്നത്. കേരളത്തിലാണെങ്കിൽ ഈ സർക്കാരിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ട കാലം കഴിഞ്ഞു. കാര്യം കേരളത്തിലെ കടക്കെണിയിലാക്കി. ഇവിടെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഇവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അക്രമ രാഷ്ട്രീയം അഴിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പം ഇതിനൊക്കെ എതിരെ ശക്തമായൊരു താക്കീത് ഈ സർക്കാരിനൂടെ ഉണ്ടാവും.
മോദി സർക്കാർ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ അധിക്ഷേപം നടത്തിയെന്നാണ്. PV അൻവറിൻ്റെ ഒരു അധിക്ഷേപം ഉണ്ടായിരുന്നു, DNA പരിശോധിക്കണമെന്നടക്കം പറഞ്ഞിട്ടുള്ള.
അതൊക്കെ തീരെ എന്താ പറയുക, തരം താഴ്ന്ന സംസ്കാരമില്ലാത്ത തരത്തിലുള്ള പരാമർശങ്ങളാണ്. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ മാന്യതയുള്ളവർ ഇതൊന്നും ചെയ്യാൻ പാടില്ല.
പൊതുവിൽ പത്മജ BJPയിലേക്ക് പോയപ്പോൾ ആദ്യം ഉന്നയിച്ചൊരു ആരോപണം, സ്ത്രീകൾക്കൊട്ടും പരിഗണന നൽകാത്ത പാർട്ടിയാണ് കോൺഗ്രസ്, അവിടെ വേദിയിൽ പോലും ഇരുത്തില്ല, സംവരണ സീറ്റായതുകൊണ്ട് മാത്രമാണ് രമ്യ ഹരിദാസിന് അവിടെ സീറ്റ് കിട്ടിയത്, അല്ലെങ്കിൽ അതും കൊടുക്കില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പലയിടത്തു നിന്ന്, ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു നേതാവ് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഉണ്ടോ?
കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം സ്ത്രീ സംവരണ ബില്ലിനെയൊക്കെ തന്നെ ഏറ്റവും അനുകൂലിച്ചിരുന്നതും പറഞ്ഞതുമൊക്കെ കോൺഗ്രസ് അല്ലേ? സോ എനിക്കങ്ങനൊരു ഒരു എന്താ പറയുക, നിരീക്ഷണമില്ല.
ഇപ്പൊ പത്മജ പോയ സമയത്ത് കോൺഗ്രസിനെതിരെ നടത്തിയ ആരോപണങ്ങൾ ഇപ്പൊ ആളുകൾ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ സാധ്യതയില്ലേ? കാരണം കരുണാകരനെ പോലൊരു നേതാവിന്റെ മകൾ BJPയിലേക്ക് പോയി കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ആളുകൾ അതിൽ സത്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ സാധ്യതയില്ലേ?
ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാണ്. അപ്പം എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്നുള്ളതിന് ഉത്തരം തരാൻ അവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന്മേലൊരു കമൻറ്റ് പറയാൻ ഞാൻ ആളല്ല.